എല്ലാവർക്കും ഷീജാസ് കുക്കിംഗ് ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ്. നമ്മൾ പണ്ട് കാലത്ത് ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇപ്പം നോർമലായിട്ട് അതിൽ പല വ്യത്യാസങ്ങൾ വരുത്തിയിട്ട് നമ്മൾ പല വിധത്തിലും ചിക്കൻ കറി ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ എൻ്റെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിന് മെയിനായിട്ട് ഞാൻ എടുത്തത് 1/2 കിലോ ചിക്കനാണ്. കുറച്ച് വലിയ പീസ് തന്നെയാണ് ഞാൻ എടുത്തിന്. അതിലേക്ക് 3 മീഡിയം സൈസ് സവാള, 2 തക്കാളി, 3 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയാണ് അതിന് മെയിനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതിനൊന്നിച്ച് ഞാനിവിടെ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടെ എടുത്തിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് എടുത്തത് ഫ്രഷ് കോക്കനട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് കോക്കനട്ട് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നോർമലായിട്ട് ഇപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന കോക്കനട്ട് എടുത്തിട്ട് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നതാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ 3 ടേബിൾ സ്പൂൺ ഫ്രഷ് കോക്കനട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1.5 ടീസ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലിയാണ്. ഞാൻ ഇവിടെ പൊടിയല്ല ചേർക്കുന്നത്, മല്ലി തന്നെ മുഴുവനായിട്ട് തന്നെയാണ് ചേർക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ ജീരകം, ഇത്രയും അതിൽ ചേർക്കുന്നുണ്ട്. അതുകൂടാണ്ട് 2 വറ്റൽമുളക്, കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണ തന്നെ എടുക്കണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇവിടെ ചെയ്യേണ്ടത്, നമ്മൾ എടുത്തു വെച്ച ചിക്കൻ ലൈറ്റായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നന്നായിട്ട് അത് പിടിച്ചിട്ടിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഫസ്റ്റ് അത് ചെയ്യുക. ഫസ്റ്റ് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഫസ്റ്റ് തന്നെ നമ്മൾ കൂടുതൽ ഉപ്പ് ചേർക്കണ്ട, ചിക്കന് പിടിക്കാൻ മാത്രം അളവിന് ഉപ്പ് ചേർത്താൽ മതി. ഇതിലേക്ക് 1 ടീസ്പൂൺ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടീസ്പൂണിൻ്റെ കണക്കാണ് പറയുന്നത്, ടേബിൾ സ്പൂണല്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ അത് തെറ്റിയിട്ട് നമ്മൾ ടേബിൾ സ്പൂണിൻ്റെ അളവെല്ലാം ചേർത്താൽ കൂടുതലാവും, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിതിപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇത് മാറ്റി വെക്കാം. അപ്പോൾ അടുത്തത് ഞാനിവിടെ ചെയ്യുന്നത്, നമ്മൾ എടുത്തു വെച്ച തേങ്ങ മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾക്കത് ഫസ്റ്റ് ചെയ്യാം. അപ്പം ഞാനിവിടെ തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട് ഇതിൽ. നമുക്കത് നോക്കിയിട്ട് വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ എടുത്ത് വെച്ച് കോക്കനട്ട് ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ഞാനിതിവിടെ എടുത്ത് വെച്ച് ഈ മല്ലി കൂടെ ചേർക്കുന്നുണ്ട്. 1.5 ടീസ്പൂണാണ്. 2 വറ്റൽമുളക്. അതുകൂടാണ്ട് ഞാനിതിൽ ഏകദേശം ഒരു 8 വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്.
വെളുത്തുള്ളി ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് വെളുത്തുള്ളി നിങ്ങൾ സ്കിപ്പ് ചെയ്യേണ്ട. ഞാനിതിപ്പം ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് പറയുമ്പോൾ വെളുത്തുള്ളിൻ്റെ ഇത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ലൊരു ഡാർക്ക് ഗോൾഡൻ കളറാകുന്ന വിധത്തിൽ വറുത്തെടുക്കണം. നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പോഴാണ് നന്നായിട്ട് അത് വറുത്ത് കിട്ടുമ്പോഴെല്ലാം നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ പെട്ടെന്ന് ഇത് വറുത്തെടുത്താൽ അതിനൊരു കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാവുക, അത്ര നന്നായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഈ സമയത്തിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് നമ്മൾ എടുത്ത് വെച്ച കുരുമുളക് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണാണ്. കാൽ ടീസ്പൂൺ നല്ല ജീരകം, അതുമാതിരി കുറച്ച് കൂടുതൽ കറിവേപ്പില. നമ്മളിപ്പോൾ കുരുമുളക് ഇതെല്ലാം നന്നായിട്ട് ഒന്നുകൂടെ മൊരിഞ്ഞ് വരണം. അതിനുശേഷം നന്നായിട്ട് ഒന്നുകൂടെ ഡാർക്ക് ഒരു ഷെയ്ഡ് വരണം. അപ്പോഴാണ് നല്ല കറി നല്ല ബ്രൗൺ കളറായിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. കരിയാണ്ട് ശ്രദ്ധിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൂടാണ്ട് ഇതിൽ ഞാൻ ധനിയ മല്ലി ഫസ്റ്റ് തന്നെ ഇട്ടത്, അത് ഫ്രൈ ആയിട്ട് കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ഫസ്റ്റ് നമ്മൾ തേങ്ങ ചേർക്കുമ്പോൾ തന്നെ ഞാനവിടെ മല്ലിയും ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തത്. കുരുമുളകും ജീരകമെല്ലാം കുറച്ച് സമയം മാത്രം മതി അതൊന്ന് റോസ്റ്റായിട്ട് വരാൻ. അതുകൊണ്ടാണ് ലാസ്റ്റ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് ഏകദേശം നല്ല ഡാർക്ക് ഷെയ്ഡായിട്ടുണ്ട്. ഈ ഒരളവിൽ നമ്മൾക്കിവിടെ ഫ്ലെയിം ഓഫ് ആക്കാം. അതിനുശേഷം ഇത് ഈ പാത്രത്തിലെ ചൂടിൽ കൂടെ ഒന്നുകൂടെ നന്നായിട്ട് റോസ്റ്റായിട്ട് വരും. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതൽ നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് വീണ്ടും കരിഞ്ഞു പോകും. ഇതിപ്പോൾ എനിക്ക് അളവ് കറക്റ്റാണ്. ഇത് ഒന്നുകൂടെ റോസ്റ്റ് ആയാലും ഒരു കറക്റ്റായിട്ട് വരും. അതുകൂടാണ് നമ്മൾ ഇതുമാതിരി തേങ്ങ നന്നായിട്ട് വറുത്ത് ഇതെല്ലാം ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ട് തേങ്ങ നന്നായിട്ട് വറുത്ത് വെച്ചാൽ നമ്മൾക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഏകദേശം നമ്മൾക്ക് കുറച്ച് മാസങ്ങളോളം തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം, പെട്ടെന്ന് ചീത്തയാവുന്നില്ല. അതല്ല നിങ്ങൾക്കിത് അരച്ചിട്ട് വെക്കേണ്ടതെങ്കിൽ അരച്ചിട്ട് വെക്കാൻ ഇതിൽ കുറച്ച് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഈ ഒരളവിന് ചേർത്തത്. ആ സമയത്ത് നിങ്ങളൊരു 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. അതിനുശേഷം മിക്സിയിലിട്ടിട്ട് വെള്ളമൊന്നും ഇല്ലാത്ത വിധത്തിൽ അരച്ചെടുക്കണം. അപ്പം നമ്മളതിൽ ചേർത്ത വെളിച്ചെണ്ണയിൽ തന്നെ അത് നന്നായിട്ട് അരഞ്ഞു വരും. അതുമാതിരി ചെയ്തിട്ട് നമ്മളത് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്ത് നമ്മൾക്ക് അത് കുറച്ച് ദിവസം പുറമേ വെച്ചിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ബാക്കി പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അതും ഒരുപാട് നാൾ അതുമാതിരി തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അത് നമ്മൾക്ക് എല്ലാ കറിക്കും ഇതുമാതിരി വറുത്തരച്ചിട്ട് ചെയ്യുന്ന എല്ലാ കറിക്കും ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾക്കിത് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിതൊരു ജാറിലേക്ക് മാറ്റാം. ഞാനിത് ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് അരക്കുമ്പം തന്നെ ഫസ്റ്റിൽ വെള്ളം ചേർക്കാണ്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും. അപ്പോൾ നന്നായിട്ട് അത് പൊടിഞ്ഞു വരും. അപ്പോൾ അതിനുശേഷം വെള്ളം ചേർത്തിട്ട് അരക്കുമ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഫസ്റ്റ് ഞാൻ ഇതുമാതിരി വെള്ളം ചേർക്കാണ്ട് തന്നെ ഒന്ന് അരക്കാം. അപ്പം ഞാനിത് ഒരു പ്രാവശ്യം അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരക്കാം.
അപ്പം ഞാനിതിപ്പോൾ നന്നായിട്ട് അരച്ചിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അരച്ചാൽ നിങ്ങൾക്ക് നന്നായിട്ട് പെട്ടെന്ന് അരച്ച് കിട്ടും. നമ്മൾ ഫസ്റ്റ് തന്നെ വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കുതിർന്നതിന് ശേഷം അരക്കുമ്പോൾ അത് അത്ര പെട്ടെന്ന് അരഞ്ഞ് കിട്ടൂല. അപ്പോൾ നമ്മൾക്കിവിടെ ചിക്കൻ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഇത് ഇപ്പോഴും വാങ്ങിച്ചൊരു ചട്ടിയാണ്. നമ്മൾ നോർമലായിട്ട് മീനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി, മീൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മാതിരിയുള്ളൊരു ചട്ടിയാണ്. പക്ഷേ എനിക്ക് ഇത് ഈ ഒരു ഷേപ്പിലാണ് ഇവിടെ കിട്ടുന്നത്. അതുകൂടാണ് ഞാനിതിപ്പോൾ പുതിയ ചട്ടി വാങ്ങിയതിന് ശേഷം അത് നമ്മൾ 2-3 പ്രാവശ്യം വെള്ളം തിളപ്പിച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. തിളപ്പിച്ച് കളഞ്ഞ് അതിന് ശേഷമാണ് യൂസ് ചെയ്യേണ്ടത്. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുക്കണം എന്ന് പറയും. പക്ഷെ എനിക്കത് കൂടുതലായിട്ട് അറിയില്ല. ഞാനിത് കുറേ പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല ഇതിന്. അപ്പം നമ്മൾക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് ഇപ്പോൾ ചൂടാവുന്നുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മാത്രമേ വെളിച്ചെണ്ണ എടുക്കുന്നുള്ളൂ. നമ്മൾ നോർമലായിട്ട് ഇതുമാതിരി വറുത്തരച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ച് അത് കൂടുതൽ വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ല, ഓയിൽ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നോർമലായിട്ട് റോസ്റ്റെല്ലാം ചെയ്യുമ്പോഴാണ് കൂടുതൽ ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാവുന്നുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ എടുത്തു വെച്ച ഇൻഗ്രീഡിയൻസെല്ലാം ഇതുമാതിരി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ തക്കാളി മാത്രം ചേർക്കുന്നില്ല, ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും ചേർക്കുന്നുണ്ട്. ഞാനിവിടെ ഏകദേശം ഒരു 3-4 വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ എത്രയാണെന്ന് വേണ്ടത് അത്ര എടുക്കുക. ഞാൻ കൂടുതൽ എരിവ് ഇല്ലാത്ത പച്ചമുളകായതുകൊണ്ട് ഈ ഒരളവിലെടുത്തത്. ഇതിപ്പം 3 സവാളയുള്ളത്, ഒരു മീഡിയം സൈസ് 3 സവാള ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഇതിലിട്ട് കൊടുക്കാം. നമ്മൾക്ക് സവാള പെട്ടെന്ന് അത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ചിക്കനിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, അത് ശ്രദ്ധിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ, കൂടുതലാവാൻ പാടില്ല. അതുകൂടാണ്ട് നമ്മളിപ്പം ഈ സവാള വഴറ്റിയെടുക്കുമ്പോൾ ഇതിപ്പോൾ ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അതിൻ്റെ ഒരു പച്ച ടേസ്റ്റ് മാറുന്ന വിധത്തിൽ വഴറ്റിയെടുത്താൽ മതി. നമ്മൾ നോർമലായിട്ട് ചിക്കൻ റോസ്റ്റ് അതുമാതിരി അത് ചെയ്യുമ്പോഴാണ് കൂടുതൽ വഴറ്റിയെടുത്തിട്ട് നല്ല ഗോൾഡൻ കളർ ആകുന്ന വിധത്തിൽ വഴറ്റിയെടുത്തിട്ട് ചെയ്യുന്നത്. ഇത് കൂടുതൽ അതുമാതിരി വെന്ത് ഇതാവേണ്ട ആവശ്യമൊന്നുമില്ല. അത് ചിക്കൻ്റെ ഒന്നിച്ച് നന്നായിട്ട് മിക്സായിട്ട് വെന്ത് കിട്ടും. അപ്പം ഞാനിതിപ്പോൾ സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇത്. അപ്പോൾ അടുത്തത് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൽ ചേർക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുമാതിരി കുറച്ച് ഗരം മസാലയും മാത്രമേ ചേർക്കുന്നത്. ഗരം മസാല ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കാം. നോർമലായിട്ട് മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ട് ഇതുമാതിരി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ബാക്കി ചിക്കനെല്ലാം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ചില്ലി പൗഡറെല്ലാം ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ചേർത്ത് കഴിഞ്ഞാൽ അത് കൂടുതലായിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് മാത്രമേ ചേർക്കുന്നത്.
ഗരം മസാല ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മാത്രമേ ചേർക്കുന്നുള്ളൂ, കൂടുതൽ ചേർക്കണ്ട. അപ്പം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കിയാൽ ഗരം മസാലേൻ്റെ ടേസ്റ്റാണ് മുന്നിട്ട് നിൽക്കുക. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതുമാതിരി നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന സവാള, തക്കാളിയെല്ലാം ചിക്കൻ എടുക്കുന്നതിൻ്റെ അളവിനേക്കാളും കൂടുതലുണ്ടാവാൻ പാടില്ല. നമ്മൾ ചിക്കൻ അര കിലോ ചിക്കൻ എടുത്താൽ നമ്മൾ ടോട്ടലായിട്ട് ഒരു കാൽ കിലോൻ്റെ അളവിൽ മാത്രമേ സവാള, തക്കാളി അതെല്ലാം ചേർക്കാൻ പാടുള്ളൂ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുകൂടാണ്ട് നമ്മളിപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചിക്കൻ എത്ര എടുക്കുന്നത് അതിൻ്റെ പകുതി അളവിൽ മാത്രമേ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പാടുള്ളൂ. നമ്മളിപ്പോൾ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളകെല്ലാം ചേർന്നാൽ അര കിലോ ചിക്കന് ഒരു കാൽ കിലോ അല്ലെങ്കിൽ 300 ഗ്രാം അത്ര അളവിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടായാൽ മതിയാവും. ഇല്ലെങ്കിൽ നമ്മൾ കൂടുതൽ തക്കാളിയും സവാളയെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റാണ് കൂടുതലുണ്ടാവുക. അപ്പം നമ്മൾക്ക് ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് ഇതിൽ അറിയാം. മസാലപ്പൊടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ചെറിയ തക്കാളി എടുത്തിന്, ഏകദേശം ഒരു വലിയ തക്കാളി ചേർത്താൽ മതി. അത് ചേർക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കൂടുതൽ വെന്ത് വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ അതിനുശേഷം ചിക്കൻ ചേർത്തിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ അടുത്തത് നമ്മൾക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. നമ്മളിപ്പോൾ ഇത് ചിക്കൻ ഞാൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഇതിൽ മല്ലിപ്പൊടി കൂടെ ചേർക്കാം. ഞാൻ ചേർക്കുന്നില്ല. നമ്മൾ തേങ്ങ വറക്കുമ്പോഴും മല്ലി ചേർത്തത് കൊണ്ട് ഞാൻ കൂടുതൽ ചേർക്കുന്നില്ല, ഈ ഒരളവിൽ മതിയാവും. അപ്പോൾ ചിക്കൻ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് മൂടി വെച്ചിട്ടാണ് വേവിപ്പിക്കേണ്ടത്. ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് ആ വെള്ളത്തിൽ വേണം ചിക്കൻ വെന്ത് വരാൻ. അപ്പം ഞാനിത് മൂടി വെക്കാം. ഏകദേശം ഒരു 15 മിനിറ്റ് ഇതുമാതിരി മൂടി വെച്ചിട്ട് വേവിപ്പിക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിക്കുക, ശ്രദ്ധിക്കണം. അതുമാതിരി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിപ്പിച്ചെടുക്കാൻ. അപ്പോൾ 15 മിനിറ്റ് വരെ വെന്ത് വരട്ടെ. അപ്പോൾ ഏകദേശം ഇത് 15 മിനിറ്റ് കൂടുതലായി. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അടുത്തത് നമ്മളിവിടെ അരച്ച് വെച്ച് ഈ കോക്കനട്ട് പേസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ കൂടുതൽ ഗ്രേവി വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് ചേർക്കണമെന്നില്ല, പകുതി മാത്രം ചേർത്താൽ മതി. പക്ഷെ നല്ല ഗ്രേവിയോട് കൂടെ വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇത് ഫുള്ളായിട്ട് ചേർത്തിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ഞാൻ ഇതേ അളവിൽ തന്നെ വെള്ളവും ചേർക്കുന്നുണ്ട്, അതേ പാത്രത്തിൽ തന്നെയാണ്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾക്ക് ഒരു കാൽ കപ്പ് കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. നിങ്ങൾക്ക് എത്രയാണ് ഇതിൻ്റെ ഗ്രേവി അല്ലെങ്കിൽ എത്ര തിക്കായിട്ടാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർക്കണം. ഞാനിപ്പോൾ ഏകദേശം ഒരു കപ്പ് തന്നെ ഇതിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. ഒരു കപ്പിൽ കുറച്ച് കൂടുതൽ അതുമാതിരിയാണ് ചേർത്തിട്ടുള്ളത്. അതുമാതിരി ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇതിൽ ഉപ്പിൻ്റെ അളവ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ചിക്കൻ കറി ഇവിടെ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ ഇത് നല്ലൊരു കളറായില്ലേ, ഇത് ബ്രൗൺ കളറായിട്ട് ഇതുമാതിരി കിട്ടണമെങ്കിൽ നമ്മളത് തേങ്ങ വറക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് നല്ല ബ്രൗൺ കളറാകുന്ന വിധത്തിൽ തന്നെ വറുത്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകാത്ത വിധത്തിൽ വറുത്തെടുക്കണം. അപ്പോഴാണ് ഇത് ഈ ഒരു കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരിക. അതുകൂടാണ്ട് നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ ഗ്രേവീൻ്റെ ഒരളവ് നിങ്ങൾക്കിത് കുറച്ചുകൂടെ തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഞാനിപ്പോഴും ഈ ഒരളവിലാണ് ഇതിൻ്റെ ഗ്രേവി എടുക്കുന്നത്. ഇത് ഇനി നമ്മൾ ഇത് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഒന്നുകൂടെ കുറുകി വരും. അപ്പോൾ എനിക്ക് ഇതിൻ്റെ അളവ് കറക്റ്റായിരിക്കും. അപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. നോർമലായിട്ട് നമ്മൾ പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോഴും മല്ലിയില ചേർക്കാറില്ല, വെറും കറിവേപ്പില മാത്രം ചേർത്തിട്ടാണ് ചെയ്യാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മല്ലിയില ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാനിപ്പോഴും കറിവേപ്പില മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിവിടെ ഓഫാക്കാം. ഇത് നമുക്ക് വേറൊരു സ്റ്റൗവിലേക്ക് മാറ്റി വെക്കാം. അടുത്തത് നമ്മൾ ഇതിൽ കുറച്ച് സവാള താളിച്ച് കൊട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് സവാള ഇതുമാതിരി നീളത്തിൽ മുറിച്ചിട്ട് ചേർക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് വേണം ചിക്കൻ കറിയിൽ ചേർത്ത് കൊടുക്കാൻ. നമ്മളിത് ഈ ഒരു സ്റ്റേജ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഇതുമാതിരി സവാള ഇതുമാതിരി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് താളിച്ച് കൊട്ടണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. നല്ല ചൂടോട് കൂടെ തന്നെ അത് ചെയ്യണം. അത് അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് സവാള ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരളവിൽ ബ്രൗൺ ആയിട്ട് കിട്ടണം. അതിനുശേഷം നമ്മൾക്കിത് ചിക്കൻ കറിയിലേക്ക് മാറ്റാം. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇവിടെ മൂടി വെക്കാം. അപ്പം നമ്മൾ ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് താളിച്ച് ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇതുമാതിരി മൂടി വെക്കണം. അപ്പോഴാണ് നല്ല ആ സവാളയെല്ലാം ചേർത്തത് നന്നായിട്ട് ഇതിനെ പിടിക്കൂല ചിക്കനിൽ. അപ്പം നല്ല നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാത്തിനും കഴിക്കാൻ പറ്റും. നമ്മൾ നോർമലായിട്ട് ചോറ്, ചപ്പാത്തി, പൂരി, അതുമാതിരി ഗീ റൈസ് എല്ലാത്തിനും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ കറിയാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മൾക്ക് ഏതൊരു ഐറ്റത്തിൻ്റെ ഒന്നിച്ചും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ്. അതുകൂടാണ് നമ്മൾക്കിതിപ്പോൾ ഇന്ന് ഒരു ദിവസം ഉണ്ടാക്കി അടുത്ത ദിവസം കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുകൂടാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് അത് എത്രത്തോളം ഇഷ്ടമായിന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിലെന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മനസ്സിലാവുമല്ലോ. അപ്പോൾ കമൻറ്റ് ചെയ്യുക. അതുകൂടാണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ബെല്ലൈക്കൺ കൂടി ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അത് ക്ലിക്ക് ചെയ്താലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഞാൻ പുതിയ വീഡിയോ ഇടുന്നതിനനുസരിച്ച് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ ഒരു ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം. ഇല്ലെങ്കിൽ നിങ്ങൾ വെറുതെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കാണാൻ പറ്റില്ല. ചിലപ്പോഴും മാത്രം ഞാൻ ഇട്ട വീഡിയോസ് കാണാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.